എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഏപ്രിൽ 21 തൊട്ട് 28 കൂടി നടക്കുന്ന സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവതോത്സവം, സ്വാമി ഉദിത് ചൈതന്യയുടെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹം ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏപ്രിൽ 21-നാണ് അതിന്റെ തുടക്കം കുറിക്കുന്നത്. ഏപ്രിൽ 21-ന് 3 മണിക്ക് എല്ലാവരും രുക്മിണി റീജൻസിയിൽ വന്ന് ചേരുകയും അവിടെ നിന്ന് കൃഷ്ണവിഗ്രഹമേന്തിയിട്ടുള്ള ഘോഷയാത്ര ക്ഷേത്ര നടയിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. ക്ഷേത്ര നടയിൽ നിന്ന് ആരംഭിക്കുന്ന നൂറുകണക്കിന് അമ്മമാർ കൃഷ്ണവിഗ്രഹമേന്തി ആരംഭിക്കുന്ന ഘോഷയാത്ര ക്ഷേത്രം വലം വെച്ച് ടൗൺ ഹാള് പരിസരത്തെത്തുകയും ടൗൺ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ അത് വെക്കുകയും പിന്നീട് 7 ദിവസം പൂജ കഴിഞ്ഞ് 28-ാം തീയതി കൃഷ്ണവിഗ്രഹങ്ങൾ അമ്മമാർക്ക് തിരിച്ചു കൊടുക്കുന്ന രീതിയിലാണ് കൃഷ്ണവിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പൈതൃകം ഗുരുവായൂർ ഇത്തരത്തിലൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. മാത്രമല്ല, എല്ലാ ദിവസവും ഓരോ 21-ാം തീയതി മാഹാത്മ്യം, സ്വാമി ഉദിത് ചൈതന്യജി മാഹാത്മ്യം പറയുന്നു. അന്നേ ദിവസം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ആരാധനായ GURUVAYUR Devaswom administrator KP Vinayan Guruvayur ക്ഷേത്ര നടയിൽ നിന്ന് വിളക്ക് കൊളുത്തി തുടങ്ങുന്ന ഘോഷയാത്രയ്ക്ക് ശേഷം സ്വാമിജിയെയും മറ്റും ടൗൺ ഹാളിന്റെ ഗേറ്റിൽ നിന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുകയും താലത്തോടു കൂടിയിട്ട് ടൗൺ ഹാളിന് ഉള്ളിലേക്ക് ആനയിക്കുകയും ചെയ്യും. അവിടെ വെച്ച് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രം ഊരാളൻ വിളക്ക് കൊളുത്തി ആരംഭം കുറിക്കും. പിന്നീട് പൈതൃക ദിന പുരസ്കാരം നൽകും. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ അവർക്ക് പൈതൃക ദിന പുരസ്കാരം നൽകുന്നു. ഡോക്ടർ VK വിജയകുമാറിനെ ധനലക്ഷ്മി, പൈതൃകം ധനലക്ഷ്മി പുരസ്കാരം നൽകുന്നു. മാത്രമല്ല, അന്ന് 3 പേരെ ആദരിക്കുന്നൊരു ചടങ്ങും പൈതൃകം ഗുരുവായൂർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആരാധനായ അധികായൻ എറണാകുളം സുഹൃതത്തിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ കുത്താമ്പള്ളി വേണുഗോപാൽ, രാംസൺസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ PS Premanandan, അദ്ദേഹം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ രാധാകൃഷ്ണ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാനാണ്. ഇത്തരം 3 പേരെ ആദരിക്കുന്നൊരു ചടങ്ങും അന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഓരോ ദിവസവും ഓരോ പരിപാടികളാണ് പൈതൃകം ഗുരുവായൂർ ഈ സപ്താഹത്തോടനുബന്ധിച്ച് സ്വാമിജിയുടെ പ്രഭാഷണത്തിന് പുറമെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യ ദിവസം 22-ാം തീയതി ഭാരതീയ സംസ്കാരവും പൈതൃകവും ഒക്കെ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന ആചാര്യന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് അന്ന് നടത്തുന്നുണ്ട്. ആചാര്യ സംഗമം എന്ന നിലയിൽ ആചാര്യന്മാരെ ആദരിക്കുന്നു. 23-ാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്ന പൈതൃക കലാ സംഗമമാണ്. അന്ന് പൈതൃക കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ, കലാകാരന്മാരെ ആദരിക്കുന്നു. പിറ്റേ ദിവസം 24-ാം തീയതി മാതൃ സംഗമമാണ്. അന്ന് വിവിധ മേഖലകളിലെ തിളങ്ങി നിൽക്കുന്ന അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. 25-ാം തീയതി വിദ്യാർത്ഥി യുവജന സംഗമമാണ്. അന്ന് 501 കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ 26-ാം തീയതി ജൈവ കർഷക ആയുർവേദ ഡോക്ടർമാരുടെ സംഗമം എന്ന നിലയിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആയുർവേദ ഡോക്ടർമാരെയും ജൈവ കർഷകരെയും ആദരിക്കുന്നു. 27-ാം തീയതി നമ്മൾ ദേശാഭിമാന സദസ് എന്ന പേരിൽ വിമുക്ത ഭടന്മാരെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്ന് ആരാധ്യനായ മേജർ രവി പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മളൊക്കെ അറിയുന്ന ഗുരുവായൂർക്കാരി കൂടിയായ ഗംഗാ ശശിധരനെ പൈതൃക പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഓരോ ദിവസവും 28-ാം തീയതി സമാപനത്തിന് കോട്ടക്കൽ MD Madhavankutty വാര്യരാണ് പങ്കെടുക്കുന്നത്. മറ്റു ദിവസങ്ങൾ, ഓരോ ദിവസങ്ങളിൽ നടക്കുന്ന നരസിംഹാവതാരം അടക്കമുള്ള കാര്യങ്ങൾ ദൃശ്യാവിഷ്കാരമായി അവതരിപ്പിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഈ പൈതൃകം ഗുരുവായൂരിൻ്റെ സപ്താഹ സമിതിയുടെ കൺവീനറായ, ജനറൽ കൺവീനർ, വർക്കിംഗ് കൺവീനറായ ഡോക്ടർ KB Prabhakaran നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഭാഗവതോത്സവം 22 മുതൽ 28 തീയതി വരെയാണ് നടത്തുന്നത്. അതിൽ ആ 22-ാം തീയതി സംപൂജ്യ സ്വാമി പുരുഷോത്തമാനന്ദ സ്വാമി സരസ്വതി അവർ പങ്കെടുക്കുന്നതാണ്. ആചാര്യ അരുൺ പ്രഭാകർ അന്നേ ദിവസം പങ്കെടുക്കുന്നതാണ്. പിന്നെ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഒരു പുസ്തക പ്രദർശനം നമ്മൾ
പ്രകാശനം.
പുസ്തക പ്രകാശനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഗ്രന്ഥകാരി ശ്രീമതി രാജലക്ഷ്മി മാനഴി അവർകളുടെയാണ്. അന്ന് ആലങ്കോട് ശ്രീരാകൃഷ്ണൻ, ശ്രീ രാധാകൃഷ്ണൻ കാക്കശ്ശേരി, അഡ്വക്കേറ്റ് AU Ramapanicker എന്ന് ആവണങ്ങാട്ട് കളരി അവരൊക്കെ സന്നിഹിതരാകുന്നതാണ്. Guruvayur Devaswom chairman Shri doctor VK Vijayan അവർ സദവസരത്തിൽ അവരെ അവിടെ പങ്കെടുക്കുന്നതാണ്. 23-ാം തീയതി ശ്രീ പൈതൃക കലാസംഗമാണ്. പൈതൃക കലാ സംഗമത്തിൽ ശ്രീരാഗം നൃത്തകലാലയം കോട്ടക്കൽ ശ്രീമതി കലാമണ്ഡലം അരുണ ആർ നായർ നേതൃത്വം നൽകുന്ന മോഹിനിയാട്ടം ഉച്ചയ്ക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീ പത്മശ്രീ രാമേന്ദ്ര പുലവർ അന്നത്തെ മുഖ്യ അതിഥിയായിരിക്കും. 24-ാം തീയതി അമ്മമാരെ ആദരിക്കൽ ചടങ്ങാണ്. അതിൽ പ്രധാന ഗസ്റ്റായിട്ട് വരുന്നത് പ്രൊഫസർ സരിത അയ്യരാണ്. 25-ാം തീയതി വിദ്യാർത്ഥി യുവജന സംഗമമാണ്.
യുവജന സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ വടക്കുൻപാടൻ നാരായണ മാസ്റ്റർ അവറുകളാണ്. അന്നത്തെ പരിപാടി രാവിലെ 10 മണിക്ക് ഈ യുവജന സംഗമം തുടങ്ങുന്നത് തന്നെ വേദഘോഷത്തോടു കൂടിയാണ്. ബ്രഹ്മസ്വമഠത്തിലെ കുട്ടികളുടെ വേദഘോഷം ഉണ്ടായിരിക്കുന്നത്. 501 കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീമതി ഡോക്ടർ ശ്രീനാഥ് കാര്യാട്ട്, പ്രമുഖ സൈക്കോളജിസ്റ്റ്, അഡ്വക്കേറ്റ് എൻ സുനന്ദ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം, ഇവർ തുടങ്ങിയവർ അന്നേ ദിവസം സന്നിഹിതരാകുന്നതാണ്. അന്നേ ദിവസം ഹരിവരാസനം, രാധാമാധവം എന്നീ നൃത്തശില്പങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ജനനം, തൊട്ടിൽപ്പാട്ട്, ഉണ്ണിയൂട്ട് എന്നിവ ദൃശ്യാവിഷ്കരണം ശ്രീ സൂരജ് ആൻഡ് പാർട്ടി കൊച്ചി അവതരിപ്പിക്കുന്നതാണ്. അന്ന് 26-ാം തീയതി ആരോഗ്യ കൃഷി സംഗമമാണ്. അത് പ്രധാന അതിഥിയായി എത്തുന്നത് doctor Muraleedharan, Kottakkal Ayurvedashala trustee, doctor PA Radhakrishnan, Tirur പ്രകൃതി ഗ്രാമം എന്നിവരാണ്. അന്നേ ദിവസം പൂതനാമോക്ഷം നൃത്ത ആവിഷ്കാരം ഉണ്ടായിരിക്കുന്ന ഇല്ലം കലാകേന്ദ്രം തൃപ്പൂണിത്തുറയാണ് അവതരിപ്പിക്കുന്നത്. 26-ാം തീയതി വൈകിട്ട് പൈതൃകം വനിതാ വേദിയുടെ തിരുവാതിരക്കളി സംഘടിപ്പിക്കുന്നതാണ്. ഏഴാം ദിവസം 27 ശനി ദേശാഭിമാന സദസ്സാണ്. മുഖ്യ അതിഥിയായി സിനി ആർട്ടിസ്റ്റ് മേജർ രവി അവറുകളാണ്. അന്നത്തെ ഏറ്റവും വലിയ പ്രധാന ഐറ്റം എന്നുള്ളത് പൈതൃകം പ്രതിഭാ പുരസ്കാരം കൊടുക്കലാണ്. അത് ശ്രീ കുമാരി ഗംഗ ശശിധരൻ വയലിനിസ്റ്റ് അവർകൾക്കാണ്. അമ്പലപ്പുഴ വിജയകുമാർ, സോപാന സംഗീതം അഷ്ടപതി പ്രസിദ്ധനായ അമ്പലപ്പുഴ ശ്രീ വിജയകുമാർ അവർ അന്നേ ദിവസം സന്നിഹിതരാവുന്നതാണ്. അന്നേ ദിവസം കൃഷ്ണ കുചേല സംഗമം ശ്രീ രാധാ രാമകൃഷ്ണയ്യർ തൃപ്പൂണിത്തറ അവതരിപ്പിക്കുന്നതാണ്. സമാപന സദസ്സിലെ മുഖ്യ അതിഥിയായി doctor PM Warrier, managing trustee, Kottakkal Arya Vaidyasala പങ്കെടുക്കുന്നതാണ്. അന്നേ ദിവസം സംസ്കൃതം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടത്തുന്നതാണ്.
അപ്പോൾ സന്ദീപനിയിലെ അമ്മമാർക്ക് വസ്ത്രവും ദക്ഷിണയും നൽകി തുടങ്ങി വയ്ക്കുന്ന ഭാഗവതോത്സവം ഈ കുട്ടികൾക്ക്, സംസ്കൃതം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി കൊണ്ടാണ് സമാപിക്കുന്നത്. അപ്പോൾ ദൃശ്യാവിഷ്കാരം, നരസിംഹാവതാരമൊക്കെ കൃത്യമായി നമുക്ക് ദൃശ്യാവിഷ്കാരമായിട്ട് കാണാനുള്ളൊരവസരം പൈതൃകം ഗുരുവായൂർ നരസിംഹാവതാരം, കൃഷ്ണകുചേല സംഗമം, രുക്മിണി സ്വയംവരം, തൊട്ടിൽപ്പാട്ട്, പൂതനാമോക്ഷം, കംസവധം, ഇതൊക്കെ നേരിട്ട് കാണാൻ, ദൃശ്യമായി കാണാനുള്ള എല്ലാ അവസരവും ഒരുക്കുന്ന ഈ ചടങ്ങിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയും അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. ഏവരെയും ഈ ഭാഗവതോത്സവത്തിലേക്ക് സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.